പ്രോസോപഗ്നോസിയ. ഹായ്, ബൈജുരാജ് Sasthralokam-ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈയിടെ കണ്ട ഒരു യൂട്യൂബ് വീഡിയോയാണ്.
എനിക്ക് ആൾക്കാരുടെ ഫേസ് ഐഡന്റിഫൈ ചെയ്യുന്ന പ്രശ്നമുണ്ട്. ഇത് ഭയങ്കര സീരിയസ് പ്രശ്നം കേട്ടോ. എനിക്ക് മനസ്സിലാവില്ല ആൾക്കാരെ. അതായത് ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയണ, ഞാൻ ഒരു വട്ടം എന്റെ പപ്പേനെയൊക്കെ റോട്ടി വെച്ച് കണ്ടിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇതുപോലെ മറ്റുള്ളവരുടെ മുഖം തിരിച്ചറിയാൻ പറ്റാത്ത അസുഖമോ അല്ലെങ്കിൽ ഈ അവസ്ഥയ്ക്കോ പറയുന്ന പേരാണ് പ്രോസോപഗ്നോസിയ. അതായത് മുഖാന്തത, ഫേസ് ബ്ലൈൻഡ്നെസ് എന്നെല്ലാം പറയും. ഇത് പല സ്കെയിലിൽ വരാം. എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരാളെ പുതിയതായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രാവശ്യം കാണുമ്പോൾ ചിലപ്പോൾ അവരെ തിരിച്ചറിയാൻ സാധിക്കണമെന്നില്ല. എന്നാൽ 2-3 പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ചറിയാം. ഇതാണ് ബേസിക് ആയിട്ടുള്ളത്. ഇനി മറ്റു ചില ആളുകൾക്ക് സ്വന്തം കൂട്ടുകാരെ പോലെ തിരിച്ചറിയാൻ സാധിക്കാറില്ല. ഇനി ചിലർക്കാകട്ടെ സ്വന്തം അച്ഛനെയും അമ്മയെയും മക്കളെയും വരെ തിരിച്ചറിയാൻ സാധിക്കാറില്ല. ചിലർക്ക് കണ്ണാടി നോക്കിയാൽ സ്വന്തം മുഖം തന്നെ തിരിച്ചറിയാൻ സാധിക്കാറില്ല. എന്റെ മുഖം എങ്ങനെയിരിക്കുമെന്ന് ഓർമ്മിച്ചെടുക്കാനും അവർക്ക് സാധിക്കാറില്ല. ഇത് പ്രധാനമായിട്ട് രണ്ട് രീതിയിൽ വരാം. ഒന്നാമത്തേത് ഒരു വീഴ്ചയിൽ സംഭവിക്കുന്നത്, തലക്കേൽക്കുന്ന ക്ഷതം ചിലപ്പോൾ ചിലർക്ക് ഇതുപോലുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കാം. അതാണ് അക്വേർഡ് പ്രസോപഗ്നോസിയ. രണ്ടാമത്തെ തരമാണ് ജന്മനാ ഉള്ളത്, ഡെവലപ്പിംഗ് പ്രസോപഗ്നോസിയ. പണ്ടെല്ലാം വിചാരിച്ചിരുന്നത് ഒരു വീഴ്ചയിലൂടെ തലക്കേൽക്കുന്ന ക്ഷതത്തിലൂടെ മാത്രമേ ഈ അവസ്ഥ ഉണ്ടാവൂ എന്നാണ്. എന്നാൽ പിന്നീടാണ് മനസ്സിലായത് ജന്മനായി ചിലർക്ക് ഈ അസുഖം ഉണ്ടാവാമെന്ന്. ഈയിടെയുള്ള പഠനം കാണിക്കുന്നത് ഏകദേശം 50-ൽ ഒരാൾക്ക് ഈ അവസ്ഥ ഉണ്ട് എന്നാണ്. ജന്മന ഈ അവസ്ഥ ഉള്ള ആളുകൾക്ക് ശബ്ദമോ ബോഡി ലാംഗ്വേജോ അവരുടെ ഷേപ്പ് എല്ലാം മനസ്സിലാക്കിയിട്ട് അവർക്ക് ആളെ തിരിച്ചറിയാൻ സാധിക്കാറുണ്ട്. ഈ അവസ്ഥ ഉള്ള ആളുകൾക്ക് ജോലിക്ക് പോവാനും സിനിമയും സീരിയലും മറ്റും കണ്ട് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം അവർക്ക് ജീവിതം വളരെ ദുസ്സഹമാവാറുണ്ട്. ഇതിന് ചികിത്സ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചികിത്സയായിട്ട് മരുന്നായിട്ടൊന്നുമില്ല. എന്നാൽ ഇപ്പോൾ ടെക്നോളജി എല്ലാം വികസിച്ച സമയത്ത് AI കണ്ണട ഉപയോഗിച്ച്, ഉദാഹരണത്തിന് മെറ്റയോ ഗൂഗിൾ ഗ്ലാസോ പോലുള്ള ഗ്ലാസ് ധരിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഇൻസ്ട്രുമെന്റ്, ചെറിയൊരു ക്യാമറ ഈ ചെവിക്ക് മുകളിൽ ഇതുപോലെ ഫിറ്റ് ചെയ്തിട്ട് ഫ്രണ്ടിൽ വരുന്ന ആളുകളെ മനസ്സിലാക്കിയിട്ട് അവരുടെ പേര് ഇയാളോട് പറയാം. ഇതിനായിട്ട് നമ്മുടെ ഫോണിൽ കോണ്ടാക്ട് സൂക്ഷിക്കുന്നത് പോലെ നമ്മുടെ ബന്ധുക്കളുടെയും കൂട്ടുകാരുടെയും സ്ഥിരം കാണുന്ന ആളുകളുടെയും നമുക്കറിയാവുന്ന ആളുകളുടെയും എല്ലാ പേരും ഫോട്ടോയും കുറിച്ച് സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇൻസ്ട്രുമെന്റ് നമ്മളോട് പറയും നോക്കുന്ന സമയത്ത്.
Mammootty, Mohanlal, Prithviraj.
Prosopagnosia. Thanks for watch. Sasthralokam-ത്തിന് വേണ്ടി ബൈജുരാജ്.